Empuraan Empuraan Empuraan, എങ്ങ് നോക്കിയാലും എമ്പുരാൻ മയം. എന്താണ് ശരിക്കും പറഞ്ഞാൽ എമ്പുരാന് സംഭവിക്കുന്നത്? ഇന്റർനാഷണൽ മാധ്യമങ്ങളടക്കം ഇപ്പോൾ എമ്പുരാനെ കുറിച്ച് മാത്രമാണ് ചർച്ച ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ അത്രത്തോളം എമ്പുരാൻ വാർത്താ മാധ്യമങ്ങളിൽ ശ്രദ്ധ പിടിച്ചു പറ്റി എന്നതാണ് യാഥാർത്ഥ്യം. 2 ദിവസം കൊണ്ട് മാത്രം 100 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി എന്ന രീതിയിൽ വാർത്തകൾ വരുന്നു. അതോടൊപ്പം തന്നെ ഈ സിനിമ കാണാൻ പാടില്ല, ഈ സിനിമ രാജ്യവിരുദ്ധ സിനിമയാണ്, രാജ്യത്തിനെതിരാണ് ഈ സിനിമ സ്ഥിതി ചെയ്യുന്നത്, ഇപ്പോൾ ഭരണകക്ഷിയെ എതിർക്കുന്ന രീതിയിലാണ് ഈ സിനിമ നിർമ്മിച്ചിരിക്കുന്നത്, ശരിക്കും പറഞ്ഞാൽ ജിഹാദികളുടെ സിനിമയാണ് ഇത് എന്ന രീതിയിലൊക്കെയും തന്നെ എമ്പുരാനെതിരെ വിമർശനവുമായി ഒരുപാട് ആളുകൾ രംഗത്തെത്തുകയും ചെയ്യുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ എന്താണ് ഈ സിനിമയിൽ അത്രത്തോളം ആളുകളെ ചൊടിപ്പിക്കാനും അതേപോലെ തന്നെ ഒരുപാട് ആളുകൾക്ക് ഇഷ്ടം തോന്നിപ്പിക്കാനും ഉണ്ടായ കാരണം? ഈ സിനിമയുടെ സംവിധായകൻ എന്ന് പറയുന്നത് പൃഥ്വിരാജാണ്. അതേപോലെ തന്നെ ഈ സിനിമയുടെ മെയിൻ ക്യാരക്ടർ അഭിനയിച്ചിരിക്കുന്നത് നമ്മുടെ സ്വന്തം ലാലേട്ടനും, അതേപോലെ തന്നെ ഈ സിനിമ നിർമ്മിച്ചിരിക്കുന്നത് ഗോകുലം ഗോപാലനും. ഈ സിനിമയിൽ ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് ഉൾക്കൊള്ളിക്കുകയും അതേപോലെ തന്നെ ഇപ്പോൾ ഭരിക്കുന്ന പാർട്ടി ഇതുപോലെ വർഗീയ കലാപം ഉണ്ടാക്കിയ രീതിയിലാണ് ഭരണത്തിലേറിയത് എന്ന് തെളിയിപ്പിക്കുന്ന രീതിയിലാണ് പലപ്പോഴും ഈ സിനിമയുടെ ഉള്ളൊഴുക്ക് പോകുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ സിനിമ BJPക്ക് എതിരാണ്, RSSനെതിരാണ് സംസാരിക്കുന്നത് എന്ന രീതിയിൽ ഈ സിനിമയ്ക്കെതിരെ ഇത്രത്തോളം വിമർശനം വരുന്നത്. ചുരുക്കി പറഞ്ഞാൽ സിനിമയെ സിനിമയായി കാണണം എന്ന് പല ആളുകളും പറയുന്നുണ്ടെങ്കിലും പല ആളുകളും ഇപ്പോഴും സിനിമയെ സിനിമയായി കാണാൻ തയ്യാറല്ല. ശരിക്കും പറഞ്ഞാൽ ഇതുപോലൊരു സംഭവം ഇത് BJPക്കെതിരെ നിർമ്മിച്ചതാണ്, ഇത് RSSനെതിരെ നടക്കുന്ന അജണ്ടയാണ്, ഇത് ഭരണത്തെ തകർക്കുവാനുള്ള അജണ്ടയാണ്, ശരിക്കും പറഞ്ഞാൽ ജിഹാദികളാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് എന്ന രീതിയിലാണ് പല ആളുകളും പറയുന്നത്. ഒരു BJPയുടെ നേതാവ് പറഞ്ഞത് മോഹൻലാലിന്റെ കേണൽ പദവി തിരിച്ചെടുക്കണം എന്ന രീതിയിലും അത് അവകാശപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്, അവർക്ക് നൽകണം, അത് അർഹതപ്പെട്ടവർക്ക് തന്നെ നൽകണം, ഇതുപോലുള്ള രാജ്യദ്രോഹികൾക്ക് നൽകരുത് എന്ന രീതിയിലാണ് പുള്ളിക്കാരൻ സംസാരിക്കുന്നത്. അതായത് മോഹൻലാൽ അടക്കം രാജ്യദ്രോഹികളായി മാറിയിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഒരു സിനിമയുടെ വിജയം എന്ന് പറയുന്നത് കാണികളെ അതിലേക്ക് പിടിച്ചിരുത്തുക, അതിലേക്ക് ആകർഷിക്കുക എന്നുള്ളത് തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ മോഹൻലാൽ, പൃഥ്വിരാജ് അടക്കമുള്ള സിനിമയിലെ അണിയറ പ്രവർത്തകർ ഈ കാര്യത്തിൽ വൻ വിജയം തന്നെയാണ് കൊയ്തിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇതിലേക്ക് ഒരുപാട് ആളുകൾ ആകർഷിക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ഏതൊരു സിനിമയുടെയും വിജയത്തിന് പ്രധാന ഘടകമാവുന്ന ഒന്നുണ്ട്, ആ സിനിമ വിവാദത്തിലാവുക എന്നുള്ളത്. അതായത് ഷാറുഖ് ഖാന്റെ ഒരു സിനിമയിൽ കാവ്യ അണ്ടർവെയർ പുറത്ത് കാണിച്ചു എന്ന രീതിയിൽ ആദ്യം വിവാദമുണ്ടാക്കിയവരാണ് ശരിക്കും പറഞ്ഞാൽ ഈ സിനിമയ്ക്ക് പിന്നാലെ വിവാദമുണ്ടാക്കുന്ന സംഘികൾ. ആ സിനിമ നേടിയ കളക്ഷൻ എത്രമാത്രം വലുതാണെന്ന് നമ്മൾ തന്നെ കണ്ടതാണ്. ശരിക്കും പറഞ്ഞാൽ ഈ സിനിമയിലും സംഭവിക്കാൻ പോകുന്നത് ഇതൊക്കെയും തന്നെയാണ്. പലപ്പോഴും സംഘികൾ സിനിമയ്ക്കെതിരെ സംസാരിക്കുക എന്നത് കേരളത്തിൽ നമ്മൾ കണ്ടുവരുന്ന ഒരു ഒന്നാണ്. പൃഥ്വിരാജിന്റെ സിനിമയായാലും വിജയുടെ സിനിമയായാലും ആരുടെ സിനിമയായാലും ഇതുപോലെ വിവാദത്തിലാക്കപ്പെടാൻ ഇവർ പല എന്തെങ്കിലും ചെറിയൊരു കാരണം കിട്ടിയാൽ മതി, അതിന്റെ പിന്നാലെ പോവുകയും അതിനോടനുബന്ധിച്ച് ഒരുപാട് പൊട്ടത്തരങ്ങളും മണ്ടത്തരങ്ങളും വിളിച്ചു പറയുകയും ചെയ്യും. ശരിക്കും പറഞ്ഞാൽ ഇവർ ചെയ്യുന്നതും ഇവരെടുക്കുന്ന നിലപാടുകളൊക്കെ തന്നെ ഈ സിനിമയ്ക്ക് എന്നും തന്നെ മുതൽക്കൂട്ടായി മാറുക തന്നെയാണ് ചെയ്യുന്നത്.
മെർസലിനെതിരെ എടുത്ത നിലപാടുകളൊക്കെ തന്നെ ആ മെർസലിനെ വൻ വിജയത്തിലേക്ക് എത്തിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ ചെയ്തത്. സിനിമ എന്ന് പറയുന്നത് വെറും സിനിമയായി കാണണമെന്ന് ഇവർ തന്നെ പറയുകയാണെങ്കിൽ ഇവരെ കൊണ്ട് തന്നെയാണ് അതിന് സാധിക്കാത്തത് എന്നതാണ് യാഥാർത്ഥ്യം. ഒരുപക്ഷെ കേരള സ്റ്റോറി അടക്കം കേരളത്തെ ഒന്നടങ്കം അപമാനിച്ച സിനിമകളൊക്കെ തന്നെ ഇവർ ഇറക്കിയിട്ടും അതിനെതിരെ പ്രതികരിച്ചപ്പോൾ അത് ആവിഷ്കാര സ്വാതന്ത്ര്യം മാത്രമാണെന്ന് പറഞ്ഞ് പുച്ഛിച്ച് തള്ളിയ ഇവർ തീർച്ചയായിട്ടും ഇതുപോലെ വലിയ വലിയ മഹാനടന്മാരെടുത്ത സിനിമയ്ക്ക് യാഥാർത്ഥ്യവുമായി ചെറിയ രീതിയിലൊരു ബന്ധം തോന്നിയപ്പോൾ അത് ശരിക്കും പറഞ്ഞ് ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞ് മുന്നേറുന്നതിന് പകരം ശരിക്കും ഇത് തെറ്റാണ്, ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന രീതിയിൽ ആ സിനിമയ്ക്കെതിരെ വിമർശനവുമായി മുമ്പോട്ട് വരുന്നു. ഇവരുടെ ഈ നിലപാട് തന്നെയാണ് ഇവർക്കെതിരെ ഇത്രമാത്രം ജനരോഷം ഉണ്ടാക്കുകയും ഇവരെ ഒക്കെ തന്നെ ഇത്രമാത്രം കോമാളികളായി കാണാൻ പല ആളുകളും ശ്രമിക്കുകയും ചെയ്യുന്നതിന് കാരണം. ശരിക്കും പറഞ്ഞാൽ ഇവരെടുക്കുന്ന നിലപാടുകൾ, ഇവർ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ എല്ലാവരെയും ചിരിപ്പിക്കുന്ന ഒന്നാണ്. ലാലേട്ടൻ ഇതുവരെ ഇവരുടെ സ്വന്തം ആളായിരുന്നുവെങ്കിൽ ഇപ്പോൾ രായപ്പന്റെ വാക്കു കേട്ട് ലാലപ്പൻ മാറിയിരിക്കുന്നു എന്ന രീതിയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. ശരിക്കും പറഞ്ഞാൽ ഇനി ഇതൊക്കെ തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. ഇതിന്റെ പേരിൽ നായകന്മാർക്കെതിരെ അതേപോലെ തന്നെ സിനിമയ്ക്കെതിരെ പലതരത്തിലുള്ള വിമർശനങ്ങൾ ഉണ്ടാക്കുകയും അതോടൊപ്പം തന്നെ കേസുമായി മുമ്പോട്ട് പോവുകയും ചെയ്യും. പിന്നീട് മോഹൻലാലിൻ്റെ കേണൽ പദവി അടക്കം തിരിച്ചെടുക്കണമെന്ന രീതിയിൽ വിവാദങ്ങൾ ഉണ്ടാക്കുകയും അതിലൂടെ ആളുകളെ ഒക്കെയും തന്നെ ഒരുപാട് ചിരിപ്പിക്കുകയും ചെയ്യും. ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ സംഘികൾ എന്ന കാര്യത്തിൽ സംശയമില്ല. ഇനിയെങ്കിലും നന്നായിക്കൂടെ ഇവന്മാർക്ക് എന്ന് പലപ്പോഴും എല്ലാവർക്കും തോന്നിപ്പോവും.